ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് കരുതിയത്, ഞാനിപ്പോൾ കുറേ നാളായല്ലോ പിച്ചും പേയിലും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടിട്ട്, അത് കാരണം ഞാൻ കരുതി ഇന്ന് ഏതെങ്കിലും ഒരു വീഡിയോ ഇടാമെന്ന്. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം എനിക്ക് എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് പോകാനൊരവസരം കിട്ടി. അവസരം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൂടുതൽ ദിവസങ്ങളൊന്നുമില്ല, ആകെ ഒരു ദിവസം കഷ്ടിച്ച് എനിക്ക് നിൽക്കാൻ, ഒരു രാത്രി എനിക്ക് നിൽക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. ആദ്യം ഞാൻ കരുതി ഒരു ദിവസമല്ലേ ഉള്ളൂ പോകണോ എന്നെല്ലാം. പിന്നെ ഞാൻ വന്നു. ഇതുപോലെ നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ അവസരം കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതുപോലെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ടൈമല്ലേ ഉള്ളൂ, ഒരു ദിവസമല്ലേ ഉള്ളൂ, ഹാഫ് ഡേ അല്ലേ ഉള്ളൂ എന്നൊക്കെ കരുതി നിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുക. എന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ നമ്മളുടെ മൈൻഡിനും ബോഡിക്കും ഒരു റിലാക്സേഷനും ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് ഒന്ന് ഇരിക്കാനും കിടക്കാനും ഒക്കെ കിട്ടുന്ന ഏതൊരവസരമാണെങ്കിലും, അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ട്രിപ്പിന് പോകുമ്പോഴായിക്കോട്ടെ, സിനിമയ്ക്ക് പോകുമ്പോഴായിക്കോട്ടെ, ഇനി അതൊന്നുമല്ല ചുമ്മാ കിടന്ന് ഉറങ്ങുമ്പോഴായിക്കൊള്ളട്ടെ, അങ്ങനെ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കരുത്. അത് നമ്മളുടെ മനസ്സിനും ശരീരത്തിനും ഒത്തിരി നന്മ ചെയ്യും.